അടുത്ത ക്വസ്റ്റ്യൻ, കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് എൻ്റെ ബിസിനസ്സിൽ SALES കൂടുന്നില്ല. ഗ്രോത്തിന് വേണ്ടി എനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും?
ഓ, അത് വലിയ ചോദ്യം, ചെറുതാണെങ്കിൽ വലിയൊരു സി ഗ്രോത്ത് എന്ന് പറയുമ്പം it's a it's a big topic actually, how to grow a business. പല ഫാക്ടർ കൊണ്ടായിരിക്കാം ചിലപ്പം ആ ബിസിനസ്സിൽ ഗ്രോത്ത് ഇല്ലാത്തത്.
ഉം.
ഒരുപാട് പാരാമീറ്റേഴ്സ്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് മാത്രമായിട്ട് ഒരു ടോപ്പിക്ക് ഡിസൈൻ ചെയ്യുന്നുണ്ട്, നീ ബിസിനസ് എങ്ങനെ ഗ്രോ ചെയ്യാം.
ഉം.
പല പാരാമീറ്റർ ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ സപ്ലൈ ചെയിൻ മോഡലാവാം, നിങ്ങളുടെ കസ്റ്റമർ ബേസിൻ്റെ വീക്ക്നെസ് ആവാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ എംപ്ലോയിയുടെ ഒരു പെർസ്പെക്റ്റീവ് ആവാം, എംപ്ലോയിയുടെ ഒരു quality also will affect your growth. നിങ്ങളുടെ ഓപ്പറേറ്റിംഗ് മോഡൽ, അതായത് നിങ്ങളുടെ എഫിഷ്യൻസി എത്രത്തോളം, നിങ്ങളുടെ ക്യാഷ് കൺവേർഷൻ സൈക്കിൾ എത്രത്തോളം പോറാണ്, അതുകൊണ്ട് ഗ്രോ ചെയ്യാതിരിക്കാം.
ഉം.
ഇല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വിത്ത് the അലയൻസസ്, നമ്മളൊരു പാർട്ട്ണർഷിപ്പ് എങ്ങനെയാണ്, നിങ്ങളുടെ മറ്റുള്ളവരുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എത്രത്തോളം വീക്ക് ആയതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഗ്രോ ചെയ്യാതിരിക്കാം.
ഉം.
പിന്നെ നമ്മുടെ ഫണ്ടിങ് സ്ട്രക്ചർ കൊണ്ട് നമ്മുടെ ക്യാപിറ്റൽ, അതായത് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള സപ്ലൈ ചെയ്യാനുള്ള നമ്മുടെ കയ്യിൽ ഐറ്റംസ് ഇല്ല.
ഉം.
പ്രൊക്യൂർ ചെയ്ത് വെക്കുമ്പോഴാണല്ലോ നമ്മളിത് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോൾ അതിനുള്ള വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ഫണ്ട് ഷോർട്ടേജ് കൊണ്ട് ഗ്രോ ചെയ്യാതിരിക്കാം.
ഉം.
ഇല്ല നിങ്ങൾക്ക് കാണുന്ന റിസ്ക് നിങ്ങൾക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല.
ഉം.
ബിസിനസ്സിൻ്റെ റിസ്ക് എത്രത്തോളം പൊട്ടൻഷ്യൽ ഉണ്ട്, ആ റിസ്ക് കണ്ടിരുന്നെങ്കിൽ, അഡ്രസ്സ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പം ബെറ്റർ പെർഫോമൻസ് ആയേനെ.
ഉം.
പക്ഷേ നമുക്ക് ആ റിസ്ക് ഒരിക്കലും ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമുക്കത് വീക്ക്നെസ് ആവാം. അങ്ങനെ ഒരുപാട് പാരാമീറ്റർ കൊണ്ടാണ് ഒരു ബിസിനസ് ഗ്രോ ചെയ്യുന്നില്ല എന്നുള്ളത്. അല്ലാണ്ട് ഒറ്റ ഫാക്ടർ അല്ല, ഇതെല്ലാം കണക്റ്റഡ് ഫാക്ടറാണ്, കണ്ടിന്യൂസ് ഫാക്ടറാണ്, ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാക്ടറാണ്.
ഉം. ഉം. ഓക്കെ.
അല്ലാണ്ട് ഓവർനൈറ്റ് സംഭവിക്കുന്നതല്ല. ഈ പറഞ്ഞ മൂന്ന് വർഷമായില്ലേ, അത് അത് പഠിച്ചാൽ മാത്രമേ ഒരു ഡ്യൂ ഡെലിജൻസ്, നോർമലി നമ്മൾ പറയാറുണ്ട് financial due diligence, financial due diligence നടത്തി കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാകും എന്തുകൊണ്ട് ആ ബിസിനസ് ഗ്രോ ചെയ്യുന്നില്ല എന്നുള്ളത്.
ആ. ഓക്കെ.
FinTaxman, the mentor your business needs.